മക്കളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുന്ന നിങ്ങൾക്ക് തന്നെ ഉപകാരം, ഉറപ്പ്. ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും Shukkus vlogs-ലേക്ക് സ്വാഗതം. അപ്പം മൽക്കീസിന്റെ ബിസ്ക്കറ്റിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണ് സ്വർണ്ണ ഗോൾഡ് കോയിൻ. ഒരു ഗ്രാമോളുണ്ട്. അപ്പം ഇത് എനക്കല്ല കിട്ടിയത്, എൻ്റെ ഏഹ്, അയൽവാസിക്കാണ്. അവർ മാണിക്കുന്നുണ്ടായി, സ്ഥിരമായിട്ട് മാണിക്കുന്നുണ്ടായിന്. അപ്പം അവർ പിന്നെ ഓൺലൈൻ വഴി ഈ കിട്ടിയ കഴിഞ്ഞാൽ അവരെ സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഓൺലൈൻ വഴി അവർ പിന്നെ ഡീറ്റെയിൽസ് എല്ലാം അയച്ച് അതിനുശേഷം നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മെസ്സേജ് വന്നു. അതിനുശേഷം കൺഫേം ചെയ്യാൻ വേണ്ടി അവരെ ഓഫീസിൽ നിന്ന് വിളിച്ചു. ഓഫീസിൽ നിന്ന് വിളിച്ചതിന് ശേഷം ഇവർക്കൊരു സംശയം വന്ന് അത് കൺഫേം ആക്കിയ ശേഷം മാത്രമേ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളൂ. അത് അവർ പറഞ്ഞിട്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പിന്നെ അയച്ചു തരുന്നതായിരിക്കും വെച്ചിട്ട് അങ്ങനെ അയച്ചു കൊടുത്ത് ഇന്ന് സാധനം കയ്യിൽ കിട്ടി. അപ്പം എന്താ സാധനം ഇതാ ഒരു ഗ്രാമോളം ഉണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാൻ വാങ്ങിച്ചിട്ട് കേട്ടോ. ഓക്കെ, അപ്പം സാധനം ഇതാ ഞാൻ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ എങ്ങനെയുണ്ട്, ഉണ്ടോ ഇല്ലോ നോക്കാം, നമുക്കും കിട്ടുമോ നോക്കാം. സാധനം ഇതാ ബിസ്ക്കറ്റ് ഇതാ ഇരുപത് പോയിന്റ്. ഓക്കെ മക്കളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുന്ന നിങ്ങൾക്ക് തന്നെ ഉപകാരം, ഉറപ്പ്.